നമസ്കാരം. Spiritual guru വിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും സമയം നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്ന് ചേരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. നിങ്ങളുടെ ഉള്ളിൽ സംശയങ്ങളായിട്ട് നിൽക്കുന്ന പല കാര്യങ്ങൾക്കും ഒരു വ്യക്തത വന്ന് ചേരുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ നേരിടുന്ന പല പ്രശ്നങ്ങൾക്കും ഒരു വ്യക്തത കിട്ടാതെ വളരെയധികം വിഷമിക്കുന്ന വ്യക്തികളായിരിക്കാം നിങ്ങളിൽ പലരും. അപ്പോൾ അവിടേക്ക് ഒരു വ്യക്തത വന്ന് ചേരുന്നുണ്ട്. കൂടാതെ പല കാര്യങ്ങളും നടപ്പിലാക്കുന്നതിൽ പലവിധത്തിലുള്ള തടസ്സങ്ങളും ഇപ്പോൾ നിങ്ങളിൽ പലരും നേരിടുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഇപ്പോൾ പല കാര്യങ്ങളെക്കുറിച്ചും പലവിധത്തിലുള്ള പ്ലാനുകളും നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിരിക്കാം. എന്നാൽ അത്തരം പ്ലാനുകളെക്കുറിച്ച് നിങ്ങൾ മറ്റുള്ളവരോട് തുറന്നു പറയുമ്പോൾ അവിടെ നെഗറ്റീവായിട്ടുള്ള പ്രതികരണങ്ങളായിരിക്കാം മറ്റുള്ളവരിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ പ്ലാനുകൾ നടപ്പിലാക്കുന്നതിൽ നിന്നും നിങ്ങളെ പിന്നോട്ട് വലിക്കുന്നുണ്ടാവാം. അതുപോലെ തന്നെ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാക്കുന്നുണ്ടാവാം. കൂടാതെ നിങ്ങളുടെ സ്വന്തം ചിന്താഗതികൾ തന്നെ ഒരു തടസ്സമായിട്ട് നിൽക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അത്തരത്തിൽ തടസ്സങ്ങൾ മൂലം നിങ്ങൾക്ക് മാറ്റി വെക്കേണ്ടി വന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് നിർത്തി വെക്കേണ്ടി വന്ന പല കാര്യങ്ങളും വീണ്ടും തുടങ്ങാനായിട്ട് പലരും തയ്യാറാവുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. മുമ്പ് പറഞ്ഞതുപോലെ ഇവിടെ സമയം നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്ന് ചേരുന്നുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾക്ക് മുന്നിലുള്ള തടസ്സങ്ങളൊക്കെ മാറാനും നിങ്ങളുടെ ശ്രമങ്ങൾ വളരെ വേഗത്തിൽ ആവാനുമൊക്കെയുള്ള സാധ്യതകൾ വളരെ കൂടുതലായിട്ട് തന്നെ കാണുന്നുണ്ട്. കൂടാതെ നിങ്ങളിൽ പലർക്കും സാമ്പത്തികമായിട്ടും ആരോഗ്യപരമായിട്ടും കുറച്ചൊരു പുരോഗതി വന്ന് ചേരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സാമ്പത്തിക ഉയർച്ചയിലേക്ക് പലരും എത്തിച്ചേരുന്നുണ്ട്. കൂടാതെ പലരും നിങ്ങളോട് അടുപ്പം കാണിച്ച് നിങ്ങൾക്കരികിലേക്ക് വരുന്ന ഒരു സാഹചര്യവും കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളിൽ പല ആളുകൾക്കും ഒരു സാമ്പത്തിക പ്രതിസന്ധി വന്ന് ചേർന്ന ആ ഒരു സമയത്ത്, അത് മുമ്പായാലും ഇപ്പോഴായാലും അവിടെ നിങ്ങൾക്ക് ചുറ്റുമുള്ള പലരും ശരിക്കും എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. അതായത് നിങ്ങളോട് സ്നേഹവും ആത്മാർത്ഥതയും ഉള്ളത് ആർക്കെല്ലാമാണെന്നും നിങ്ങളെ ഒഴിവാക്കാനായിട്ട് ശ്രമിച്ചത് ആരെല്ലാമാണെന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അതിനാൽ തന്നെ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള ഒരു പുരോഗതി വീണ്ടും വന്ന് ചേരുമ്പോൾ നിങ്ങളെ അകറ്റി നിർത്തിയ, നിങ്ങളെ ഒഴിവാക്കാൻ ശ്രമിച്ച ആളുകൾ വീണ്ടും നിങ്ങൾക്കരികിലേക്ക് വന്ന് ചേരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ഇപ്പോൾ മറ്റുള്ളവർക്ക് ഒരാവശ്യം വരുമ്പോൾ അവിടെ സാമ്പത്തികമായിട്ടായാലും അല്ലാതെയും മുന്നിൽ തന്നെ നിന്നുകൊണ്ട് നിങ്ങളവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്ത് കൊടുത്തിട്ടുള്ള വ്യക്തികളാണ്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിങ്ങൾ സഹായിച്ചവരാരും തന്നെ നിങ്ങൾക്കൊരു സഹായവുമായിട്ട് മുന്നോട്ട് വന്നിട്ടില്ലെന്നുള്ളതാണ്. പല കാരണങ്ങളും പറഞ്ഞ് അവർ നിങ്ങളെ അകറ്റി നിർത്താനാണ് അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും അകന്നു പോവാനാണ് ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും ഇനി നിങ്ങളുടെ ഒരു സമയമാണ്, നിങ്ങളുടെ വിജയത്തിൻ്റെ സമയമാണ് എത്തിച്ചേരാൻ പോകുന്നത് എന്നുള്ളതാണ് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത്. ഇത്തരമൊരു പരീക്ഷണ ഘട്ടത്തിലൂടെ പ്രപഞ്ചം നിങ്ങളെ കടത്തിവിട്ടത് തീർച്ചയായിട്ടും ജീവിതത്തെക്കുറിച്ചും നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെക്കുറിച്ചുമൊക്കെയുള്ള ശരിയായിട്ടുള്ള ഒരു ധാരണ നിങ്ങളിൽ ഉണ്ടാക്കിയെടുക്കാനാണെന്ന് തന്നെ വിശ്വസിക്കുക. ഒരുപക്ഷെ മുമ്പ് പണത്തിൻ്റെ വിലയറിയാതെ പണം ധാരാളമായിട്ട് ചിലവഴിച്ചിരുന്ന ഒരു വ്യക്തിയായിരിക്കാം നിങ്ങൾ. നിങ്ങൾക്ക് ചുറ്റുമുള്ളവരുടെ യഥാർത്ഥ സ്വഭാവം, അവരുടെ മനസ്സിലിരിപ്പ് തിരിച്ചറിയാതെ വാരിക്കോരി അവരെ നിങ്ങൾ സഹായിച്ചിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഒന്നും ആലോചിക്കാതെ മറ്റുള്ളവർ പറയുന്നത് കേട്ട് ഓരോ കാര്യത്തിലും എടുത്തു ചാടി പ്രവർത്തിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതെല്ലാം തെറ്റായിരുന്നു എന്ന് നിങ്ങൾ ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട് എന്നാണ് കാണുന്നത്. അതേപോലെ ഒരു ആത്മവിശ്വാസം നിങ്ങളിലേക്ക് കടന്നു വരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ആരോടെങ്കിലും പറയുന്നതുമായിട്ട് ബന്ധപ്പെട്ടോ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടോ ഒരു ധൈര്യമില്ലാത്ത ഒരു അവസ്ഥ, അല്ലെങ്കിൽ ഒന്ന് ഭയപ്പെടുന്ന ഒരു അവസ്ഥ നിങ്ങളിൽ പല ആളുകൾക്കും ഉണ്ടായിരിക്കാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളിലേക്ക് വളരെയധികം ആത്മവിശ്വാസം കടന്നു വരുന്നുണ്ട്. എനിക്കതിന് കഴിയുമെന്നുള്ള ഒരു ചിന്ത, ധൈര്യമൊക്കെ കടന്നു വരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. കൂടാതെ ഇവിടെ മറ്റുള്ളവർക്കിടയിൽ ഒരു സ്ഥാനം നിങ്ങളിൽ പലർക്കും കിട്ടുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അതായത് നിങ്ങൾക്കൊരു വിലയും തരാതെ എല്ലാത്തിൽ നിന്നും മറ്റുള്ളവർ നിങ്ങളെ മാറ്റി നിർത്തിയിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സമയം എന്ന് പറയുന്നത് അത്തരം ആളുകൾ നിങ്ങളെ അംഗീകരിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പരിഗണന, സ്ഥാനം ഇവയൊക്കെ കിട്ടുന്ന ഒരു സമയമാണെന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ പല കാര്യങ്ങളിലും നിങ്ങൾക്കൊരു പുതിയ തുടക്കം ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പലരും എത്തിച്ചേരുന്നുണ്ട്.
അതായത് നിങ്ങൾ നിങ്ങളെ സ്വയം സ്നേഹിക്കുന്നതിലായാലും നിങ്ങളുടെ സമാധാനവും സന്തോഷവും കണ്ടെത്തുന്നതിലായാലുമൊക്കെ വളരെയധികം പ്രാധാന്യം നൽകാനായിട്ട് പലരും തയ്യാറാവുന്നുണ്ട്.
ഇവിടെ നിങ്ങൾ വളരെയധികം ബുദ്ധിയും അറിവുമൊക്കെയുള്ള വ്യക്തികളാണ് എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ അന്വേഷിക്കുന്ന പല ഉത്തരങ്ങളും നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും എന്നുള്ളതാണ്.
ഇവിടെ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിൽ വളരെയധികം ഉത്സാഹത്തോടെ നിങ്ങൾ പ്രവർത്തിക്കാറുണ്ടെന്നുള്ളതാണ്. ക്ഷമയോടെ പക്വതയോടെ ഏതൊരു കാര്യത്തെയും കൈകാര്യം ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കഴിയാറുണ്ടെന്നുള്ളതാണ്. ഇവിടെ നിങ്ങളിലേക്ക് ഈശ്വരാനുഗ്രഹം, ഭാഗ്യം ഇവയൊക്കെ വർദ്ധിച്ചു വരുന്ന ഒരു എനർജി കാണുന്നുണ്ട്.
അപ്പോൾ ഇവിടെ നിങ്ങളിൽ പല ആളുകളുടെയും ജീവിതത്തിൽ ഇതുവരെയും നിലനിന്നിരുന്ന പ്രതികൂലമായിട്ടുള്ള ആ ഒരു ഘട്ടം അത് അവസാനിച്ച് അവിടെ നല്ല മാറ്റത്തിൻ്റെ പ്രതീക്ഷയുടെയൊക്കെ പുതിയൊരു ഘട്ടം ആരംഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്.
കൂടാതെ ഇവിടെ പല വിധത്തിലുള്ള ആഘോഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. സമൃദ്ധിയും സന്തോഷവും നിറഞ്ഞ ഒരു എനർജിയിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാൻ സാധിക്കും എന്നുള്ളതാണ് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ട് ഇരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കാനായിട്ട് ശ്രമിക്കുക. കൂടാതെ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.